ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് കയ്യിൽ measurement ടാപ്പ് ഇല്ലെങ്കിലും നമുക്ക് മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് അതിൻ്റെ അളവ് തിട്ടപ്പെടുത്താൻ സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, പുതിയ സാംസങ് ഫോണുകളിൽ അതിൻ്റെ ക്യാമറയിൽ തന്നെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. എങ്കിലും മറ്റ് ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലഭിക്കണമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും. അപ്പോൾ മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഉപയോഗിച്ച് അളവെടുക്കാൻ സഹായിക്കുന്ന ആപ്ലിക്കേഷൻ ഏതാണെന്നും അത് എങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കാണാം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനായി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബിൽ നിന്നാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഫേസ്ബുക്കിൽ നിന്നാണെങ്കിൽ കമൻറ്റ് ബോക്സിലും ലിങ്ക് ഉണ്ടാവും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പോവുക. അപ്പോൾ നിങ്ങൾക്കിവിടെ "Click here, install the app" എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് പ്രൊഫഷണൽ യൂസിലാണ് കൊടുക്കേണ്ടത്. ആദ്യം പ്രൊഫഷണൽ യൂസിലായിരിക്കും. ബിസിനസ്സിൽ കൊടുത്തു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്യേണ്ടി വരും. ശേഷം നെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, ഇനി ട്യൂട്ടോറിയലാണ്. നിങ്ങൾ മൂന്ന് തവണ നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള ഇതുപോലെ ഒരു പോപ്പപ്പ് പരസ്യം വരും. ഇത് പരസ്യമാണ്. ഇത് എക്സിറ്റ് പോകാൻ ഇടത് ഭാഗത്ത് എക്സിറ്റ് ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. പലതരത്തിലുള്ള പരസ്യമാണ് വരാ പർച്ചേസ് ചെയ്യാൻ. വീണ്ടും പർച്ചേസ് ചെയ്യാൻ പരസ്യം വരും. ഇതും എക്സിറ്റ് പോകാൻ ബട്ടൺ വലതു ഭാഗത്ത് മുകളിലുണ്ട്, അത് എക്സിറ്റ് പോകാം. ഓക്കെ, പലർക്കും പറ്റുന്ന പ്രശ്നം ഈ പരസ്യത്തിലാണ്, അത് എക്സിറ്റ് പോകാൻ അറിയില്ല. ഇനി ക്യാമറയുടെ പെർമിഷൻ കൊടുക്കേണ്ടതാണ്. ക്യാമറയുടെ പെർമിഷൻ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ക്യാമറ ഓൺ ആയി കിട്ടും. ഇനി ട്യൂട്ടോറിയൽ വരും. ലൈൻ എങ്ങനെയാണ്, അതെങ്ങനെയാണ്, എല്ലാം സ്ക്രീനിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, ആപ്ലിക്കേഷൻ ഓൺ ആയിട്ടുണ്ട്. ഞാനിത് ഫസ്റ്റിന്നേ കാണിച്ചു തരാം, അല്ലെങ്കിൽ പലർക്കും കൺഫ്യൂഷൻ ആവും. ഇനി ഞാൻ എക്സിറ്റ് പോവുകയാണ്. ഓക്കെ, ഇതിൽ നിന്നും ഞാൻ എക്സിറ്റ് പോവുകയാണ്. ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന എല്ലാ ഘട്ടത്തിലും പർച്ചേസ് ചെയ്യാൻ പരസ്യം കാണിക്കും. അത് പരസ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ എക്സിറ്റ് പോയി കഴിഞ്ഞാൽ ഇതുപോലൊരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്കൊരു പ്ലസ് ബട്ടൺ കാണാം. ആ പ്ലസ് ബട്ടണിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ ഉണ്ടാവും നിങ്ങൾക്ക്. അതിൽ രണ്ടാമത്തെ മെഷർമെൻ്റാണ് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ മറ്റൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യണം, അത് പർച്ചേസും ചെയ്യേണ്ടി വരും. ഓക്കെ, നമുക്കിവിടെ ടേക്ക് measurement എന്ന് പറയുന്ന ആ ഓപ്ഷനിലേക്ക് ക്ലിക്ക് ചെയ്യാം. നമ്മുടെ ക്യാമറ ഓപ്പൺ ആയി വരും. എന്നിട്ട് നമുക്ക് എന്താണ് അളവെടുക്കേണ്ടത് അതിൻ്റെ മുന്നിൽ ഇതുപോലെ മൊബൈൽ ഫോൺ വെച്ചിട്ട് ആ സ്ക്രീനിൽ കാണിക്കുന്നത് കാണാം. മൊബൈൽ ഫോൺ അതുപോലെ ചലിപ്പിച്ചു കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ചലിപ്പിച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് അളവെടുക്കേണ്ട ഓപ്ഷൻ ഓണായി കിട്ടൂ. അത് ഞാൻ വീഡിയോയിൽ കൃത്യമായി കാണിച്ചു തരാം. അതിനു മുന്നേ എനിക്ക് പറയാനുള്ള പ്രത്യേക കാര്യം, ഈ ഒരു ഓപ്ഷൻ എല്ലാ മൊബൈൽ ഫോണിലും സപ്പോർട്ടല്ല. ഇതിൻ്റെ സെൻസറുള്ള മൊബൈൽ ഫോണിൽ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. ഈ ഒരു ഓപ്ഷൻ പ്രവർത്തിക്കാൻ ആവശ്യമായ സെൻസർ നിങ്ങളുടെ ഫോണിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അളവെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതായത് ഇങ്ങനെ ചലിപ്പിക്കുന്ന സമയത്ത് ഒരു പോയിന്റ് സ്ക്രീനിൽ വരാനുണ്ട്. ആ പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ അളവെടുക്കേണ്ടത്. ഇപ്പോൾ ഈ ഫോണിൽ നിങ്ങൾക്ക് കാണാം, ആ പോയിന്റ് വരുന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഫോണുകളിൽ പ്രവർത്തിക്കില്ല. അത് ഞാൻ പ്രവർത്തിക്കുന്ന ഫോൺ കൃത്യമായിട്ട് കാണിച്ചു തരാം. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇങ്ങനെ പ്ലേ സ്റ്റോറിൽ നിന്ന് തന്നെ ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കില്ല. അവരുടെ ഫോണിൽ സപ്പോർട്ടല്ല എന്ന് തന്നെ കാണിക്കും. അത് ഒരുപാട് പഴയതായിരിക്കും ഫോണ്. അതുപോലെ തന്നെ ഈ സെൻസർ ഇല്ലാത്ത ഫോണിലും പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഞാൻ പ്രവർത്തിക്കുന്ന ഫോണിൽ ഇത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഇതിപ്പോൾ സെൻസർ കൃത്യമായി പ്രവർത്തിക്കുന്ന ഫോണാണ്. അല്പനേരം ചലിപ്പിച്ചപ്പോൾ തന്നെ എനിക്ക് ആ പോയിന്റ് ലഭിച്ചിട്ടുണ്ട്. ആ പോയിന്റ് എവിടെ നിന്നാണ് നമുക്ക് അളവെടുക്കേണ്ടത് അവിടെ വെച്ച് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് എവിടെ നിന്നാണ് അവസാനിക്കേണ്ടത് അവിടെയും ഈ താഴെയുള്ള പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി ഉയരമാണ് വേണ്ടതെങ്കിൽ അതുപോലെ തന്നെ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് മുകളിലും താഴെയുമായി അളവെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിത് ഫോട്ടോ എടുക്കേണ്ട ഓപ്ഷൻ ഇവിടെയുണ്ട്. അത് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് അളവ് തിട്ടപ്പെടുത്താം, നമുക്ക് അളവ് മനസ്സിലാവുന്നില്ലെങ്കിൽ. ഇനി ഞാൻ ഈ ബിൽഡിങ്ങിൻ്റെ ഉയരം കൂടി ഇതിൽ അളവെടുത്ത് കാണിച്ചു തരാം. ജസ്റ്റ് നമുക്ക് നേരത്തെ കാണിച്ചതുപോലെ തന്നെ ആ തറയിൽ എവിടെയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യേണ്ടത് അവിടെ വെച്ചിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ടോട്ടൽ അളവ് നിങ്ങൾക്ക് ഇതുപോലെ ഏറ്റവും മുകളിൽ പോയിട്ട് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൃത്യമായിട്ടുള്ള ഉയരം ലഭിക്കുന്നതാണ്. പിന്നെ പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിപ്പോൾ സെൻറ്റിമീറ്ററിലാണുള്ളത്. നമുക്കത് മാറ്റിയിട്ട് ഫീറ്റിലും ഇഞ്ചിലും ഒക്കെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾക്ക് ഉയരം കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ഒന്ന് ഫോട്ടോ എടുത്താൽ മതി. അപ്പോൾ നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ വീട്ടിൽ വയറും കാര്യങ്ങളൊക്കെ അളവെടുക്കാനും ഒക്കെ നല്ലൊരു ഓപ്ഷനാണിത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്ക്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടും, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ൻ്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.